അങ്ങനെ മോഹനും കുടുംബവും നല്ല സന്തോഷത്തോടു കൂടി സദ്യ കഴിക്കുകയാണ്. അപ്പോൾ അവൻ അമ്മയോട് ചോദിക്കുന്നു, എന്താ അമ്മ ഇത്രയും വലിയ സന്തോഷത്തിന് കാരണം? ഞാൻ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് സൂര്യയും ഭാവനയും അവിടേക്ക് വരികയാണ്. ഇത് കണ്ടതും എല്ലാവരും ഷോക്കാവാണ്. ശേഷം മോഹൻ പറയുന്നത്, ഭാവന വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം, ഇരിക്കേ എന്നൊക്കെ പറയാൻ കേട്ടോ. ഭാവന പറയുന്നത്, നിർത്ത്, ഞങ്ങളെ ഭാനുവിനെ കാണാതായിട്ട് ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്, അതും ഇവരുടെ ആജന്മ ശത്രുവിന്റെ മകളെ എന്ന് പറഞ്ഞുകൊണ്ട് മോഹന്റെ അമ്മയ്ക്ക് നേരെ നീട്ടുകയാണ് കേട്ടോ ഭാവന. അതിന്റെ സന്തോഷമാണ് ഇവരുടെ മനസ്സ് നിറയെ എന്ന് പറയാണ്. എന്നിട്ട് അവൾ ടേബിളിൽ നോക്കുന്നുണ്ട്. എല്ലാ വിഭവങ്ങളും കാണുമ്പോൾ അവൾക്കാകെ ദേഷ്യം വരികയാണ്. കൊള്ളാം മാമ, ഞങ്ങൾ അവിടെ ഊണും ഉറക്കമില്ലാതെ എൻ്റെ അമ്മക്കും അനിയത്തിക്കും വേണ്ടി കാത്തിരിക്കുമ്പോൾ നിങ്ങളുടെ സദ്യ കഴിച്ച് ആഘോഷിക്കുകയാണല്ലേ? അപ്പോൾ മോഹൻ അതില്ല ഭാവന ഞങ്ങളെ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, കൂടുതൽ പറഞ്ഞ് ബുദ്ധിമുട്ടണമെന്നില്ല, ചുമ്മാതല്ല സേതുവേട്ടൻ വീട് കയറി തല്ലിയത്. സ്വന്തം മകൻ കെട്ടാൻ പോകുന്ന പെണ്ണിനെയും ഇപ്പോൾ അവളുടെ അമ്മയെയും കാണാതായിരിക്കുന്നു, എന്നിട്ട് ഇവിടെ ആഘോഷം. അപ്പോൾ മോഹനൻ ഒന്നും അറിയാതെ അയ്യോ ചേച്ചിക്ക് എന്ത് പറ്റി എന്ന് പറഞ്ഞ് കഴി കഴിക്കുന്നിടത്തുനിന്ന് എഴുന്നേൽക്കുകയാണ്. സൂര്യ പറയുന്നുണ്ട്, ഒന്നും പറ്റിയിട്ടില്ല, ഇവിടെ ആഘോഷമല്ല നടക്കുന്നത്. എന്നിട്ട് സൂര്യ പോയിട്ട് ജയേഷിനെ കോളറിന് കുത്തി പിടിക്കാൻ, നിന്നെ ഞങ്ങൾക്ക് ആദ്യമേ സംശയമുണ്ടായിരുന്നു, നീ ഭാനുവിനെ കണ്ടിട്ടില്ല, സംസാരിച്ചിട്ട് മാത്രമേ ഉള്ളൂ എന്നാണ് ആദ്യം പറഞ്ഞത്, പിന്നീട് അത് തിരുത്തി പറഞ്ഞു. ഭാനുവിന് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ നീ ഈ ഭൂമുഖത്തുണ്ടാകില്ല. ഇത് പറയുന്നത് നീ കണ്ട ഞാഞ്ഞൂലുകളല്ല, സൂര്യയാണ് പറയുന്നത്, സൂര്യ എന്ന് പറയാണ്. മോഹൻ വന്നിട്ട് വിട് അവനെ എന്ന് പറഞ്ഞ് കൈ പിടിച്ച് മാറ്റിയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങളിവിടെ സദ്യ കഴിച്ചതാണ് നിങ്ങളുടെ പ്രശ്നം, ഭാനുവിനെ കാണാനില്ലെന്ന് ഞങ്ങൾക്കറിയാം, അതിൽ ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട്. പക്ഷേ എൻ്റെ അമ്മ ഇങ്ങനെ ഒരു സദ്യ കഴിക്കണമെന്ന് ആഗ്രഹം പറഞ്ഞു. വയസ്സായ ഒരാൾ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞാൽ അത് മക്കൾ ചെറുമക്കളും ചേർന്ന് നടത്തി കൊടുക്കുന്ന ഇത്ര വലിയ തെറ്റാണോ? സൂര്യ പറയുന്നുണ്ട്, നിങ്ങൾ അധികം സംസാരിക്കേണ്ട, എല്ലാം ഞങ്ങൾക്ക് മനസ്സിലായി. ഭാനുവിനെ കാണാതായിട്ട് ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. ഇതുവരെ അവിടേക്കൊന്ന് വരാനോ ഫോൺ ചെയ്യാൻ പോലും നിങ്ങൾ ശ്രമിച്ചോ? ഇല്ലല്ലോ. ഈ ഒരു കാര്യത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം നിങ്ങളുടെയൊക്കെ ഉള്ളിൽ എത്രത്തോളം മനുഷ്യത്വമുണ്ടെന്ന്. എല്ലാം കേട്ടുകൊണ്ട് ഭാവന അവിടെ നിൽക്കുന്നു. അവൾ പറയുന്നുണ്ട്, മതി സൂര്യ, ഇതിൽ നിന്നൊക്കെ ഇവരെ നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചല്ലോ, വാ നമുക്ക് പോകാം, ഇവിടെ അധികം നിന്നിട്ട് കാര്യമില്ല എന്ന് പറയാണ്. എന്നിട്ട് സൂര്യയും കൊണ്ട് ഭാവന അവിടെ നിന്നും ഇറങ്ങാൻ കേട്ടോ. ഇത് ഇവിടം കൊണ്ടും തീർന്നു എന്ന് വിചാരിക്കണ്ട, താൻ ഓർത്തോ എന്ന് പറഞ്ഞിട്ട് സൂര്യ മോഹനോട് പറഞ്ഞ് പോവാൻ കേട്ടോ. ഛേ നാശം എന്ന് പറഞ്ഞ് മോഹനൻ കൈയൊക്കെ കുടഞ്ഞ് അവിടെ നിന്ന് പോവാൻ. അങ്ങനെ എല്ലാവരും കഴിക്കുന്ന ഭക്ഷണത്തിന് മുന്നിൽ നിന്നും എഴുന്നേറ്റ് പോവാൻ. ഒന്നും അറിയാതെ രാജിയും മോഹന്റെ അമ്മയും അന്തം വിളിച്ച് അന്താളിച്ച് നിൽക്കുകയാണ്. ശേഷം കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ്. അവിടെ ശരണ്യയെ പിടികൂടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് കോൺസ്റ്റബിൾമാർ എ സി പിയുടെ ഭരത്തിനെ മുന്നിൽ എത്തിക്കുകയാണ്. എ സി പി പറയുന്നുണ്ട്, ശരണ്യയും ലീനയും ചേർന്ന് ഭാനുവിനെ കാണാൻ വന്നു എന്നുള്ളത് ശരി തന്നെയാണ്, പക്ഷേ പിന്നീട് സംഭവിച്ചത് വേറെയാണ്. പിന്നെ എന്താ സംഭവിച്ചത് എന്ന് ശരണ്യ പറയും എന്ന് പറയാൻ. അങ്ങനെ ശരണ്യ പറയുന്നുണ്ട്, ഭാനുവിനെ ഒരു ചതിയിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഭാനുവിനെ കാണാൻ പോയത്. ഇങ്ങനെ പറഞ്ഞിട്ട് അന്ന് ഭാനുവിനെ കാണാൻ പോയതും ലീനയെ പരിചയപ്പെടുത്തി കൊടുത്തതും പിന്നീട് അവർ മൂന്ന് പേരും കൂടി ചേർന്ന് ജയേഷിനെ കാണാൻ പോയതും അവരെന്ന സംഭവങ്ങളൊക്കെ പറയാൻ കേട്ടോ. പിന്നീട് അവസാനം വീട്ടിലെത്തിയതിനു ശേഷം ഞാൻ ഭാനുവിനെ വിളിച്ചിരുന്നു. ഒരുപാട് തവണ വിളിച്ചിട്ടെങ്കിലും അവളെ ഫോണിൽ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ പേടിച്ചിട്ടാണ് ഞാൻ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചത് എന്ന് പറയാണ്. ഭരത് പറയുന്നുണ്ട്, മാഡം അപ്പോൾ ജയേഷ് തന്നെയാണ് ഭാനുവിനെ കിഡ്നാപ്പ് ചെയ്തിരിക്കുന്നത്, അവനറിയാതെ ഭാനു ഒരിടത്തും പോകില്ല. എ സി ബി പറയുന്നുണ്ട്, അതേ ഭരത്, ഇപ്പോൾ തന്നെ ജയേഷിനെ കസ്റ്റഡിയിലെടുക്കണം. ഓക്കെ മാം എന്ന് പറഞ്ഞിട്ട് ജയേഷ് അവിടെ നിന്നും എഴുന്നേൽക്കുകയാണ്. ഭാനുവിനെ ജ്യൂസിൽ മയക്കുമരുന്ന് കലർത്തി കൊടുത്തത് ശരണ്യയാണ്. അതവളാണെന്ന് അവൾ സമ്മതിക്കുകയും ചെയ്തു. അതുകൊണ്ട് അവളുടെ പേരിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്.
ബാക്കി എന്താണ് നമുക്ക് ആലോചിക്കാം എന്ന് പറയാം. അങ്ങനെ ഭരത്തും കോൺസ്റ്റബിൾസും അവിടെ നിന്നും ഇറങ്ങുകയാണ്. അതേസമയം എ സി പി ശരണ്യയോട് പറയുന്നുണ്ട്, ഭാവിയിൽ ഒരു ഡോക്ടറാവേണ്ട ആളാണോ ഇങ്ങനെ ക്രിമിനൽസിന്റെ ഇത് കൂട്ടുനിന്നത്? മാത്രമല്ല ഭാനുവിനെ കിട്ടിയാൽ അറിയാം നിന്റെ ഭാവി എന്താകണമെന്ന് എന്നൊക്കെ പറയാൻ. പിന്നീട് കാണിക്കുന്നത് അനിരുദ്ധനും മോഹനും തമ്മിൽ മീറ്റ് ചെയ്യാണ്. മോഹൻ ചോദിക്കുന്നുണ്ട്, എന്താ അനിരുദ്ധ തന്റെ മുഖം വല്ലാതിരിക്കുന്നത്? അനിരുദ്ധൻ പറയുന്നുണ്ട്, കുറച്ചു മുൻപേ സൂര്യയും സേതുവും അവന്റെ ശിങ്കിടിയും കൂടി എന്നെ റോട്ടിൽ തടഞ്ഞു നിർത്തി സംസാരിച്ചു. ഗായത്രിയുടെ വസ്തുവിന്റെ ബിസിനസ് മുടക്കിയത് ഞാനാണെന്ന് അവർ അറിഞ്ഞിരിക്കുന്നു. എന്നിട്ട് താൻ എന്ത് പറഞ്ഞു എന്ന് ചോദിക്കുന്നതിന് മോഹനൻ, എനിക്കറിയില്ലെന്ന് ഞാൻ പറഞ്ഞു എന്ന് അനിരുദ്ധൻ പറയാൻ. എന്നിട്ട് താൻ ഇവിടേക്ക് വരുന്നത് അവരാരെങ്കിലും കണ്ടോ എന്ന് ചോദിക്കാൻ മോഹനൻ, ഇല്ല, ഞാൻ മറ്റൊരു വഴിക്കാണ് വന്നത് എന്ന് അദ്ദേഹം പറയാൻ. എങ്കിൽ അനിരുദ്ധ, നമ്മൾ കൂടുതൽ സൂക്ഷിക്കണം, എത്രയും പെട്ടെന്ന് ആ വസ്തു എന്റെ പേരിൽ എഴുതി വാങ്ങിക്കണം. അപ്പോൾ അനിരുദ്ധൻ പറയുന്നത്, മോഹന, തനിക്ക് ഗായത്രിയും ഭാവനയും ശരിക്കും അറിയില്ല. എന്റെ ജീവിതം തന്നെ ഇങ്ങനെയാക്കിയത് അവരാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെ അത്ര നിസ്സാരക്കാരല്ല അവരെ. ഞാൻ രഹസ്യമായി എന്തൊക്കെ അവർക്കെതിരെ പ്ലാൻ ചെയ്തിട്ടുണ്ടോ അതെല്ലാം അവർ കണ്ടെത്തുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഇന്ന് വരേക്കും എനിക്ക് അവർക്കെതിരെ വിജയിക്കാനായിട്ടില്ല. അതുകൊണ്ട് മോഹനൻ കരുതുന്നത് പോലെ നിസ്സാരപ്പെട്ട ആളുകളല്ല, സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാൻ എന്നൊക്കെ പറയാൻ. മോഹൻ പറയുന്നുണ്ട്, അവർ എത്ര ശ്രമിച്ചാലും ഒരിക്കലും നമ്മുടെ ഈ താവളം കണ്ടെത്തില്ല. മാത്രവുമല്ല ഇനി കഷ്ടപ്പെട്ടവർ വന്നാലും എൻ്റെ പിള്ളേർക്ക് പണിയാകും. അതുകൊണ്ട് അതൊന്നും നമ്മൾ ഒട്ടും പേടിക്കേണ്ട. എന്തായാലും രജിസ്ട്രാർ ഉടൻ വരും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ കാര്യം നടത്തിക്കളയാം. അത് കഴിഞ്ഞ് നമുക്ക് എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാം. ഗായത്രിയെ കൊല്ലുകയോ എന്താന്ന് വെച്ചാൽ ആവാം എന്ന് പറയാം. അങ്ങനെ അനിരുദ്ധൻ പറയുന്നത്, എന്തായാലും ഞാൻ ഗായത്രിയുടെ അടുത്തേക്കും ചെല്ലട്ടെ, എനിക്ക് അവളുടെ മുഖത്ത് നോക്കി നാല് ഡയലോഗ് ചോദിക്കാനുണ്ട് എന്ന് പറയാം. അങ്ങനെ അനിരുദ്ധൻ ഗായത്രിയുടെ അടുത്തേക്ക് പോവുകയാണ്. മോഹൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അനിരുദ്ധനെ മുന്നിൽ വെച്ചിട്ട് വേണം എനിക്ക് എൻ്റെ എല്ലാ കാര്യങ്ങളും നീക്കാൻ. ശേഷം അനിരുദ്ധൻ ഗായത്രിയുടെ അടുത്തെത്തുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ വളരെ രഹസ്യമായി ചെയ്ത ഈ കാര്യം എങ്ങനെ തന്റെ മോനും മരുമകനും അറിഞ്ഞു? ഇത് കേൾക്കുന്ന ഗായത്രി ചോദിക്കുന്നുണ്ട്, അപ്പോൾ നീയാണല്ലേ ആ ചതി ചെയ്തത്? അനിരുദ്ധൻ പറയുന്നുണ്ട്, അതെ, മറ്റൊന്നും എനിക്ക് ചെയ്യാനാവില്ലല്ലോ. ഭാഗ്യത്തിന് അവർ എന്നോട് വേറെ ഒന്നും ചോദിച്ചില്ല. ഇനി ചോദിച്ചാൽ ഞാൻ പറയാനും പോകുന്നില്ല. കാരണം എന്നെല്ലാം വിശ്വസിച്ചേൽപ്പിച്ച എന്റെ അനിയനുണ്ടല്ലോ മോഹനെ, അവനെ എനിക്ക് ചതിക്കാൻ കഴിയില്ലല്ലോ എന്ന് പറയാൻ. ഗായത്രി പറയുന്നത്, നീ ഇനി എന്തെല്ലാം ഉദ്ദേശിച്ചാലും നിന്റെ ഉദ്ദേശങ്ങൾ നടക്കാൻ പോകുന്നില്ല, അത് ഞാൻ നടത്തുമെടി എന്ന് പറഞ്ഞിട്ട് ഗായത്രിയെ പതിയെ തല്ലുകയാണ് കേട്ടോ. അവസാനം ഗായത്രിയുടെ കഴുത്തിന് പിടിച്ച് നെക്കി കൊല്ലാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ മോഹൻ അവിടെ വരികയാണ്. അനിരുദ്ധ കൊല്ലരുത്. എന്നിട്ട് ഗായത്രിയുടെ അടുത്ത് വന്നിരിക്കുകയാണ്. എന്തിനാ ചേച്ചി ഈ വാശി? മര്യാദക്ക് ഒപ്പിട്ടാൽ പ്രശ്നം തീർന്നില്ലേ? ഗായത്രി പറയുന്നുണ്ട്, ഇല്ല മോഹന, എനിക്ക് ചാകേണ്ടി വന്നാൽ ഞാൻ നിനക്ക് ആ വസ്തു തരില്ല. എന്റെ ശേഷം എന്റെ മക്കൾക്കെങ്കിലും അത് കിട്ടണം. ഞാൻ ചേച്ചിയോട് പറയാണ്, നേരത്തെ ചേച്ചി ഒപ്പിട്ടാൽ ജോലി ഭാരം കുറയും. ഇനി രജിസ്റ്റർ വന്നാൽ ഒപ്പിടേണ്ട ആവശ്യമേ ഉണ്ടാവുകയുള്ളൂ. ഇല്ലടാ, നിനക്ക് അതിൽ നിന്നും എന്തെങ്കിലും തരണമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇനി അതിൽ നിന്നും ഒരു പത്ത് പൈസ പോലും ഞാൻ തരത്തില്ലടാ. ഇനി നീ എങ്ങനെയാണ് വസ്തു രേഖയെ സ്വന്തമാക്കുന്നത് ഞാനൊന്ന് കാണട്ടെ എന്ന് പറയട്ടെ ഗായത്രി. അപ്പോഴേക്കും മോഹൻ എഴുന്നേറ്റ് നിന്ന് ഗായത്രിയെ തിരിച്ചും മറിച്ചും നന്നായിട്ട് മുഖത്തടിക്കാൻ ട്ടോ. വേദന കൊണ്ട് ഗായത്രി നിലവിളിക്കുകയാണ്. വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് പിന്മാറിയാൽ നീ സമ്മതിക്കില്ലല്ലേ? നിന്നെ കൊണ്ട് എന്ന് ഒപ്പിടിപ്പിക്കാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കട്ടെ എന്നൊക്കെ മോഹൻ പറഞ്ഞിട്ട് ഗായത്രിയുടെ കഴുത്തിന് പിടിച്ച് നെക്കി പിടിക്കുകയാണ്.
ശ്വാസം കിട്ടാതെ ഗായത്രി കിടന്ന് പിടയാണ്. ആ സമയത്ത് അനിരുദ്ധിന്റെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. അനിരുദ്ധ് രജിസ്ട്രാർ ആയിരുന്നു. അദ്ദേഹം അവിടെ എത്തിയിട്ടുണ്ട് എന്നാണ് വിവരം പറഞ്ഞത്. അപ്പോൾ അനിരുദ്ധൻ മോഹനോട് വന്നിട്ട് വിവരം പറയാണ്. എന്നിട്ട് അവരെ കൂട്ടിക്കൊണ്ടുവരാം എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അതേസമയം സേതുവും രമേശനും ഗായത്രിക്ക് വേണ്ട തിരച്ചിൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കാണുന്ന അമ്പലങ്ങളിലെല്ലാം അവർ കയറി ഇറങ്ങിയിട്ട് നോക്കുന്നുണ്ട്. പക്ഷേ ഗായത്രിയെ കാണാനാകുന്നില്ല. അങ്ങനെ അവർ അവിടെ നിന്നും ബൈക്കെടുത്ത് മറ്റൊരിടത്തേക്ക് പോകുന്ന വഴി ഒരു കടയിൽ നിന്നും അനിരുദ്ധന്റെ ഗുണ്ട സാധനം വാങ്ങി ഇറങ്ങുന്നത് രമേശിന്റെ ശ്രദ്ധയിൽപ്പെടുകയാണ്. അവർ സേതുവിനോട് പറയുന്നുണ്ട്, സേതുവേട്ടൻ നോക്ക്, അത് ആ അനിരുദ്ധന്റെ വലം കൈയല്ല, അന്ന് ഭാവന സിസ്റ്ററെ കൊല്ലാൻ നോക്കി അവൻ അവരെങ്ങനെ ജാമ്യത്തിൽ ഇറങ്ങി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നീട് അവർ പറയുന്നുണ്ട്, എന്തായാലും അയാളെ ഫോളോ ചെയ്താലോ, ചിലപ്പോൾ നമുക്ക് കണ്ടെത്താനായാലോ വല്ല തുമ്പും എന്നൊക്കെ പറയാണ്. അങ്ങനെ അവരെ ഫോളോ ചെയ്ത് അവർ ഒരിടത്തേക്ക് കയറി ചെല്ലുകയാണ്. അതേസമയം സൂര്യയും ഭാവനയും നല്ല വിഷമത്തിലാണ്. ഭാവനയ്ക്ക് തീരെ നടക്കാൻ പോലും വയ്യാതെ അത്രക്കും ക്ഷീണിതയായിട്ടുണ്ട്. എന്നാലും ജയേഷിന്റെ മോഹന്റെ ഭാഗത്തുനിന്നും അവരൊട്ടും പ്രതീക്ഷിക്കാത്ത കാഴ്ചയായിരുന്നല്ലോ അവിടെ കണ്ടത്. ഇത്രയ്ക്കും നന്ദിയില്ലാത്ത മനുഷ്യത്വമില്ലാത്തവരായിരുന്നു അവരെന്ന് നമ്മൾ മനസ്സിലാക്കാൻ വൈകിപ്പോയല്ലോ സൂര്യ. ഇല്ലായിരുന്നെങ്കിൽ ഭാനുവുമായിട്ട് ഒരിക്കലും അവരുടെ ആ വിവാഹം നമ്മൾ ഉറപ്പിക്കില്ലായിരുന്നു. എന്തായാലും എന്തൊക്കെയാ ദുരൂഹതകൾ ഒളിഞ്ഞിരിപ്പുണ്ട് സൂര്യ എന്നൊക്കെ പറയുന്നുണ്ട് ഭാവന. അങ്ങനെ അവർ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഭരത്തും സംഘവും ജയേഷിനെ തേടി മോഹന്റെ വീട്ടിലെത്തുകയാണ്. ജയേഷ് ജയേഷ് അകത്ത് കയറിയിട്ട് ഉച്ചത്തിൽ വിളിക്കുന്നുണ്ട്. അപ്പോൾ രാജി മുന്നോട്ട് വരികയാണ്. മോഹന്റെ അമ്മയും അവിടേക്ക് വരുന്നുണ്ട്. എന്താണ് എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ് കേട്ടോ രാജി. ജയേഷ് എവിടെ എന്ന് ചോദിക്കുന്നുണ്ട് ഭരത്. അവൻ ഇവിടെ ഇല്ല എന്ന് പറയാണ്. അപ്പോൾ ഒരു കൂടെയുള്ള കോൺസ്റ്റബിളോട് പറയുന്നുണ്ട്, ഒരാൾ അകത്ത് റൂമിൽ ചെന്ന് നോക്ക്, മറ്റൊരാൾ മുകളിൽ പോയി നോക്ക് എന്ന് പറയാണ്. അങ്ങനെ അവർ ചെക്ക് ചെയ്യാൻ വേണ്ടി അകത്തേക്ക് കയറുകയാണ്. ആ സമയത്ത് രാജിയോട് പറയുന്നുണ്ട് ഭരത്, ആന്റി എല്ലാ വിവരങ്ങളും ജയേഷിനെ കുറിച്ച് കിട്ടിയിട്ടുണ്ട്. അവസാനമായിട്ട് ഭാനുവിനെ കണ്ടത് ജയേഷാണ്. അതെന്തിനായിരിക്കും എന്ന് എല്ലാ കാര്യങ്ങളും തെളിവുകളടക്കം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ജയേഷിനെ കണ്ടെത്തിയാൽ രാജി ആകെ പേടിച്ചിരിക്കുകയാണ്. മുകളിൽ പോയ കോൺസ്റ്റബിൾസ് ഇറങ്ങി വരികയാണ്. സാർ അവിടെ ഒന്നും കാണുന്നില്ല എന്ന് പറയാണ്. തൽക്കാലം ഞങ്ങൾ ഇപ്പോൾ ഇവിടെ നിന്ന് പോവാണ്. പക്ഷേ ജയേഷിനെ എപ്പോൾ കിട്ടിയാലും ഞങ്ങൾ അവനെ പൊക്കിയിരിക്കും, അവന് വേണ്ടത് ഞങ്ങൾ കൊടുത്തിരിക്കും, അകത്താണ് ഇനി അവൻ്റെ സ്ഥാനം എന്നൊക്കെ പറഞ്ഞിട്ട് ഭരത് അവിടെ നിന്നും ഇറങ്ങാൻ കേട്ടോ. ആ സമയത്ത് രാജി എൻ്റെ ഈശ്വര ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞ് വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പോൾ മോഹൻ്റെ അമ്മ പറയുന്നുണ്ട്, രാജി നീ വേഗം വിളിച്ച് മോഹനെയും ജയേഷിനെയും വിവരം അറിയിക്കുക. അങ്ങനെ ജയേഷിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്, പക്ഷേ സ്വിച്ച് ഓഫ് ആണ്. പിന്നെ മോഹൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്, അത് ഔട്ട് ഓഫ് കവറേജ്. അങ്ങനെ രണ്ടു പേരെയും ലൈനിൽ കിട്ടാതെ അവരാകെ വിഷമിക്കാൻ കേട്ടോ. അവിടെ നിന്നും ഇറങ്ങിയ ഭരത് ഭാവനയെ വിളിക്കുന്നുണ്ട്. ചേച്ചി എന്തായി കാര്യങ്ങൾ, എന്തെങ്കിലും വിവരം കിട്ടിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഭാവന പറയുന്നുണ്ട്, ഇല്ല മോനെ, ഒന്നും അറിയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഭരത് പറയുന്നത്, ചേച്ചി ചില സൂചനകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അന്ന് ഭാനുവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ശരണ്യയെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. അവൾ അറിഞ്ഞാണ് എല്ലാ സത്യങ്ങളും അറിഞ്ഞത്. ജയേഷ് നമ്മുടെ ഭാനുവിനെ ചതിക്കുകയായിരുന്നു ചേച്ചി. അന്ന് എന്താണെന്ന് സംഭവിച്ചതെന്ന് ചേച്ചിക്കറിയാമോ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് ഭാവനയോട് ശരണ്യ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഭരത് വിവരിക്കുകയാണ് കേട്ടോ. എല്ലാം കേട്ട് ഭാവന ആകെ ഷോക്കാവുകയാണ്. ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ ഭാനു ഇപ്പോൾ ജയേഷിൻ്റെ കസ്റ്റഡിയിലാണ്. എത്രയും പെട്ടെന്ന് അവനെ കണ്ടെത്തണം. അവനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് വീട്ടിൽ പോയി, പക്ഷേ ആ വീട്ടിൽ നിന്നും അവനെ കിട്ടിയിട്ടില്ല.
അവൻ നമ്മൾ വരുന്നത് മുന്നേ കണ്ടിട്ട് എവിടെ മുങ്ങിയിരിക്കുകയാണ് ചേച്ചി, എന്തായാലും ഉടൻ തന്നെ ഞാൻ പൊക്കും, നമ്മുടെ ഭാനു അവൻ്റെ കസ്റ്റഡിയിൽ തന്നെയാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. ഭാവന പറയുന്നുണ്ട്, വെറുതെ വിടരുത് അവനെ ഭരത്തെ, നീ എങ്ങനെയെങ്കിലും അവനെ പൊക്കണം എന്ന് പറയാണ്. ചേച്ചി ഞാൻ അന്വേഷണത്തിലാണ് എന്ന് പറയാൻ കേട്ടോ. അതേസമയം അനിരുദ്ധൻ്റെ ഗുണ്ടയുടെ പിന്നാലെ പോയ സേതുവും രമേശിനും ഒരേ സ്ഥലത്തെത്തുകയാണ്. അങ്ങനെ അദ്ദേഹത്തിന് പിന്നാലെ അവർ അകത്തേക്ക് കടക്കുകയാണ് കേട്ടോ. അതേസമയം അനിരുദ്ധനും മോഹനും ചേർന്ന് ഗായത്രിയെ കൊണ്ട് ഒപ്പിടിയിപ്പിക്കാൻ ആവുന്ന ശ്രമിക്കുകയാണ്. പക്ഷേ ഗായത്രി സമ്മതിക്കുന്നില്ല. അവസാനം ഒരു കത്തി ഗായത്രിയുടെ കഴുത്തിൽ വെച്ചിട്ട് ഭീഷണിപ്പെടുത്തുകയാണ്. എത്രയും പെട്ടെന്ന് നീ ഇതിൽ ഒപ്പിട്ടോളാം, ഇല്ലെങ്കിൽ നിന്റെ ജീവൻ ഇവിടെ അവസാനിക്കും എന്നൊക്കെ പറയാണ്. നിങ്ങൾ എന്നെ കൊന്നാലും ശരി ഞാൻ ഒപ്പിടില്ല എന്ന വാശിയിൽ ഗായത്രി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ സേതുവും രമേശനും അവിടെ എത്തുകയാണ്. അവർ ജനൽ വഴി അകത്തേക്ക് നോക്കുകയാണ്. ആ സമയത്ത് കാണുന്ന കാഴ്ച അമ്മയുടെ കഴുത്തിൽ കത്തി വെച്ച് നിൽക്കുന്ന അനിരുദ്ധനെയും മോഹനെയുമാണ്. അത് കണ്ടതും അവർ എടാ എന്ന് വിളിക്കുകയാണ്. ഇത് കേട്ടത് മോഹനും അനിരുദ്ധനും പേടിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കുന്നുണ്ട്. അവർ സേതുവിനെ കാണുകയാണ് കേട്ടോ. ദേഷ്യത്തിൽ തന്നെ സേതു ആ വാതിൽ തല്ലി പൊളിച്ചുകൊണ്ട് അകത്തേക്ക് പ്രവേശിക്കുകയാണ്. അത് കണ്ടത് മോഹൻ ചിരിക്കുകയാണ്. പിടിച്ചു കെട്ടവനെ എന്ന് പറയാൻ കേട്ടോ മോഹൻ അവൻ്റെ ഗുണ്ടകളോട്. അങ്ങനെ എല്ലാവരും ചേർന്ന് സേതുവിനെ പിടിക്കാൻ ശ്രമിക്കുന്നു. സേതു പലതവണ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവരൊക്കെ ചവിട്ടി വീഴ്ത്തുന്നുണ്ടെങ്കിലും അവസാനം അവർക്ക് മുന്നിൽ കീഴടങ്ങുകയാണ്. അപ്പോൾ മോഹനൻ ചിരിച്ചുകൊണ്ട് ഗായത്രി പറയുന്നുണ്ട്, എന്തായാലും ഇനി നീ ഇതിൽ ഒപ്പിടാനുള്ള വഴി ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. നിന്റെ മൂത്ത സന്തതിയുണ്ടല്ലോ സേതു, അവനെ വെച്ചിട്ട് തന്നെ ഞാൻ നിന്നെ കൊണ്ട് ഇതിൽ ഒപ്പിടിപ്പിക്കും എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ്. അപ്പോൾ സൂര്യ ഭാവനയോട് പറയുന്നുണ്ട്, സേതുവേട്ടൻ എന്തായാലും അനിരുദ്ധന്റെ പിന്നാലെ പോയിട്ടുണ്ട്, എന്തായാവും വിവരം, വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ഫോണിൽ ട്രൈ ചെയ്യാണ്. അപ്പോൾ സ്വിച്ച് ഓഫ് എന്നാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ അവർ മുന്നോട്ട് പോകുമ്പോഴാണ് സേതുവിന്റെ ബൈക്ക് കിടക്കുന്നത് കാണുന്നത്. ആ ബൈക്ക് ഫോളോ ചെയ്ത് ഭാവനയും സൂര്യയും അവിടെ എത്തുകയാണ്. അതേസമയം ഭരത്തിനെ വിളിച്ചറിയിക്കുന്നുണ്ട് സൂര്യ. ഭരത്തും അവിടെ ഓടിയെത്തുകയാണ്. പിന്നീട് അങ്ങോട്ട് കാണിക്കുന്നത് സൂര്യയുടെയും ഭരത്തിന്റെയും മാസ് എൻട്രിയാണ്. ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ഗുണ്ടയെ ചവിട്ടി വീഴ്ത്തിക്കൊണ്ടാണ് സൂര്യ അവിടേക്ക് കടക്കുന്നത്. ആരാണ് എന്താണെന്നറിയാതെ മോഹനും അനിരുദ്ധനും പകച്ച് പിന്നോട്ട് നോക്കുകയാണ്. അപ്പോഴാണ് ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തേക്ക് സൂര്യ കടന്നു വരുന്നത്. സൂര്യയുടെ മുഖം കണ്ടതും രണ്ടുപേരും പേടിച്ച് നിൽക്കുകയാണ്.